Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചികിത്സയ്ക്കായി ബാങ്കിൽ നിന്നും വായ്പയെടുത്ത തുക അടക്കാനാകാതെ ദുരിതമനുഭവിക്കുന്ന കുടുംബം സഹായം തേടുന്നു. മട്ടന്നൂർ നഗരസഭയിലെ 15-ാം വാർഡ് പഴശ്ശിയിലെ ചേലേരി ശാന്തയുടെ കുടുംബത്തെ സഹായിക്കാൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. 3 വർഷമായി ശാന്ത അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ്. 4 സെന്റ് സ്ഥലത്ത് മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീട്ടിലാണ് ശാന്തയും മകളും അടങ്ങുന്ന കുടുംബം താമസിച്ചു വരുന്നത്. ഈ വീടും സ്ഥലവും ഇവരുടെ മകളുടെ ഭർത്താവിന്റെ ചികിത്സയ്ക്കായി കേരള ബാങ്ക് മട്ടന്നൂർ ശാഖയിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ്. മകളുടെ ഭർത്താവ് പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ ചികിത്സയ്ക്കായി മറ്റ് അഞ്ച് ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തു. ഇപ്പോൾ 8 ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് കുടുംബത്തിനുള്ളത്. കുടുംബം താമസിക്കുന്ന വീടും സ്ഥലവും ജപ്തി ചെയ്യാനായി ബാങ്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇവർക്ക് ആകെയുള്ളതാണ് ഈ വീടും സ്ഥലവും. കുടുംബത്തെ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയും ശാന്തയുടെ ചികിത്സയ്ക്കായി മട്ടന്നൂർ ടൗൺ കേന്ദ്രമായി 101 പേർ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ ചെയർമാനായും രാജൻ പുതുക്കുടി കൺവീനറുമായ കമ്മിറ്റിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. കമ്മിറ്റി ഭാരവാഹികളുടെ പേരിൽ മട്ടന്നൂർ IOB ശാഖയിൽ സംയുക്ത അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ചേലേരി ശാന്തയുടെ കുടുംബം വഴിയാധാരമാകാതിരിക്കുവാനും അവരുടെ തുടർ ചികിത്സയ്ക്കും നാട്ടുകാരുടെ ഉദാരമായ പിന്തുണ വേണമെന്നും സഹായം അയക്കണമെന്നും ഭാരവാഹികളായ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ, കൺവീനർ രാജൻ പുതുക്കുടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അവര് ഒരു അമ്മയും ഒരു മകളും മാത്രമാണുള്ളത്. അവർക്ക് ഒരു മൺകട്ടയിൽ ഒരു 3.5 സെന്റ് സ്ഥലത്തൊരു വീടാണ്. ആ വീടും സ്ഥലവും ഒരു 5 വർഷം മുമ്പേ മട്ടന്നൂരിലെ ജില്ലാ ബാങ്കിൽ അവരുടെ മകളുടെ ഭർത്താവിന്റെ ചികിത്സക്കായി അവർ പണയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം, ചികിത്സ നടത്തിയ ശേഷം പിന്നീട് അവരുടെ ഭർത്താവ് മരണപ്പെടുകയുണ്ടായി. 8 ലക്ഷം രൂപയോളം ബാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് ആ രേഖ ബാങ്കിൽ നിന്ന് വാങ്ങിച്ച് അവർക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ വിഭാഗം ജനങ്ങളും നമ്മളോട്, ഈ കമ്മിറ്റിയോട് സഹകരിച്ച് നമുക്ക് ഈ പ്രവർത്തനം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ രേഖ അവരെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരു പിന്തുണ ഉണ്ടാകണം.
ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് മട്ടന്നൂർ ശാഖയിലെ അക്കൗണ്ട് നമ്പറായ 3192010000050665 എന്ന നമ്പറിലേക്കോ IFSC IOBA0005065 account നമ്പറിലേക്കും സഹായങ്ങൾ അയക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Mattannur.